Hi, I'm Doctor Jinesh Thomas. I am the interventional cardiologist and electrophysiologist of Lourdes Hospital. ഇന്ന് നമ്മൾ pacemaker design and technology changes over the ഇയേഴ്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ Pacemaker ഷേപ്പിലും ഡിസൈനിലും കാലക്രമേണ പല വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള Pacemaker ഷേപ്പാണ് ഇത്. ഇതിന്റെ ഡിസൈൻ പ്രിഡോമിനന്റ്ലി സിലിണ്ട്രിക്കൽ ആണ്, വളരെ തിന്നാണ്. ഏകദേശം ഒരു two point five to four centimetres നീളമേ ഉള്ളൂ. ഇതിന്റെ ഡെലിവറി എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിലെ ഞരമ്പ് അല്ലെങ്കിൽ കാലിലെ ഞരമ്പ് ഇതിനകത്തുകൂടിയാണ് നമ്മളിത് നമ്മുടെ ഹൃദയത്തിലോട്ട് ഡെലിവറി ചെയ്യുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഡെലിവറി എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിലെ ഞരമ്പ് അല്ലെങ്കിൽ കാലിൻ്റെ അകത്തുകൂടി വരുന്ന ഈ ഞരമ്പ് ഇതിനകത്തുകൂടി വന്ന് നമ്മുടെ ഹൃദയത്തിന്റെ റൈറ്റ് ഏട്രിയം എന്ന് പറയുന്ന ഹൃദയത്തിന്റെ മുകളിലത്തെ അറ വഴി ട്രൈക്കസ്പിഡ് വാൽവിനകത്തുകൂടി കയറി ഈ പറയുന്ന ഡിവൈസുകൾ നമ്മുടെ റൈറ്റ് വെൻട്രിക്കിൾ അപ്പെക്സ് അല്ലെങ്കിൽ നമ്മുടെ റൈറ്റ് വെൻട്രിക്കിളിന്റെ സെപ്റ്റം ഈ ഡയറക്ഷനിൽ നമുക്ക് ഇത് പിടിപ്പിച്ചു വെക്കാവുന്നതാണ്. അത് ഈ മോഡലാണെങ്കിലും ഈ മോഡലാണെങ്കിലും നമുക്ക് ഡെലിവറി നമുക്ക് റൈറ്റ് വെൻട്രിക്കിളിന്റെ സെപ്റ്റം അല്ലെങ്കിൽ അപ്പെക്സ് ഈ ഭാഗത്ത് നമുക്കിത് ഫിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ രണ്ട് ഡിവൈസിന്റെ ഫിക്സ് ചെയ്യുന്ന മെക്കാനിസം ഡിഫറെന്റ് ആണ്. ഈ പറഞ്ഞ ഈ ഡിവൈസിന്റെ മെക്കാനിസം എന്ന് പറയുന്നത് നാല് ലെഗ്സ് ഉണ്ട്. അതിനെ നമ്മൾ സ്പ്ലൈൻ എന്ന് പറയും. അത് നിറ്റിനോൾ എന്ന് പറയുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ഹൃദയത്തിന്റെ റൈറ്റ് വെൻട്രിക്കിളിന്റെ ആ മസിലിന്റെ അവിടെ സ്റ്റക്കായി ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കും. അതാണ് ഈ പറഞ്ഞ ഡിവൈസിന്റെ മെക്കാനിസം. ഈ പറഞ്ഞ ഡിവൈസിന്റെ മെക്കാനിസം എന്ന് പറയുന്നത് ഇതിന്റെ അറ്റത്ത് ഒരു സ്ക്രൂ പോലുള്ള ഒരു സാധനമുണ്ട്. ഇത് നമ്മളിങ്ങനെ അവിടെ ടേൺ ചെയ്യുവാണെങ്കിൽ ഈ സ്ക്രൂ മസിലിനകത്തോട്ട് ഇങ്ങനെ കയറി പിടിച്ചിരിക്കും. അങ്ങനെ ഈ രണ്ട് രീതിയിലുള്ള മെക്കാനിസം ഉള്ള ഡിവൈസസ് ആണ് നമുക്കിപ്പോൾ നിലവിലെ Pacemaker ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മുടെ ഈ പേസ് മേക്കറിന്റെ ഈ മെക്കാനിസം ഞാനിപ്പോൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു. ഇനി നമുക്ക് ഇതിന്റെ ഒരു റിലേറ്റീവ് സൈസസ് ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഷേപ്പും ഡിസൈനും ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒരു ട്രിപ്പിൾ എ ബാറ്ററിയാണ്. നമ്മുടെ ഈ റിമോട്ട് കൺട്രോളൊക്കെ ഉപയോഗിക്കുന്ന ടോയ്സിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ട്രിപ്പിൾ എ ബാറ്ററിയാണ്. അടുത്തത് അതിന്റെ ഒരു സൈഡ് വെച്ചിരിക്കുന്നത് നമ്മുടെ നിക്കാർഡിയ റിട്ടാർഡ് എന്ന് പറയുന്ന ബി പിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്. അതിന്റെ ക്യാപ്സൂളാണ് നമ്മൾ അതിന്റെ സൈഡ് ബൈ സൈഡ് വെച്ചിരിക്കുന്നത്. ഇനി ഇപ്പോൾ നമുക്ക് നിലവിലുള്ള ഈ രണ്ട് ലീഡ്ലെസ് പേസ് മേക്കേഴ്സ് അതിന്റെ സൈസാണ് ഞാൻ ഈ ക്യാപ്സൂളിനും ബാറ്ററിക്കും ഒരു കമ്പാരിസൺ ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ കാണുന്ന നമ്മുടെ നിലവിലുള്ള ഈ സ്റ്റാൻഡേർഡ് പേസ് മേക്കറിന്റെ ബാറ്ററിയാണ്. അപ്പൊ നമുക്കൊരു സൈസ് കമ്പാരിസൺ കാണാം. ഈ നമ്മുടെ ട്രിപ്പിൾ എ ബാറ്ററിയും നമ്മുടെ നിക്കാർഡിയ റിട്ടാർഡിന്റെ ക്യാപ്സൂളും പിന്നെ നമ്മുടെ ഇപ്പോഴുള്ള ഈ ലീഡ്ലെസ് പേസ് മേക്കറും നമ്മുടെ സ്റ്റാൻഡേർഡ് ലീഡ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഈ പേസ് മേക്കറിന്റെ ബാറ്ററിയുടെ ഈ സൈസ് വെച്ചുകൊണ്ടുള്ള ഒരു കമ്പാരിസൺ ആണ് നമ്മളിവിടെ ഉദ്ദേശിച്ചത്.
സൈസ് വെച്ചുകൊണ്ട് നമ്മൾ നോക്കുവാണെങ്കിൽ സൈസ് തീരെ ചെറുതാണെങ്കിലും നമ്മൾ എല്ലാ പേഷ്യൻസിനും നമ്മൾ ഈ ലീഡ്ലെസ് Pacemaker ഇപ്പോൾ നമ്മൾ ഇംപ്ലാന്റ് ചെയ്യാറില്ല. മെയിൻലി നമുക്ക് വെസൽ ആക്സസ് കിട്ടാൻ പ്രയാസമുള്ള പേഷ്യൻസ്, വളരെ പ്രായം ചെന്ന ആൾക്കാർ, ഇവർക്ക് ആണ് ഇത് കൂടുതലും സൗകര്യപ്രദമായി ഇപ്പോൾ നമ്മൾ കൂടുതലും ഉപയോഗിക്കാറുള്ളത്. പിന്നെയുള്ളത് നേരത്തെ Pacemaker ഇൻഫെക്ഷൻ വന്ന് ആ സൈറ്റിൽ വേറെ Pacemaker ഇടാൻ പ്രയാസമുള്ള ആൾക്കാർക്കും നമ്മൾ ലീഡ്ലെസ് Pacemaker ഒരു നല്ല ഓപ്ഷനാണ്. പിന്നെയുള്ള ഒരു ഓപ്ഷൻ ഒരു ട്രൈകസ്പിഡ് വാൽവ്, അതായത് നമ്മുടെ ഹൃദയത്തിന്റെ വലതുവശത്തെ വാൽവിന്റെ സർജറി ഭാവിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വയർ ആ വാൽവിനകത്തൂടി പോകുന്ന ഒരു സാഹചര്യമാണെങ്കിൽ സർജൻ അത് കുറച്ചുകൂടി ഡിഫിക്കൽട്ടായിരിക്കും. ഒരു ലീഡ്ലെസ് Pacemaker ഉണ്ടെങ്കിൽ സർജൻ എളുപ്പത്തിൽ ഭാവിയിൽ ആ ട്രൈകസ്പിഡ് വാൽവിന്റെ ഓപ്പറേഷനും കൂടി ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും ലോക ഹൃദയ ദിന ആശംസകൾ.